Hello, welcome back to my channel. രാവിലെ മോളെ അംഗനവാടിയിൽ കൊണ്ടുപോകുമ്പോൾ എപ്പോഴും ഈ ഒരു വീടിൻ്റെ അടുത്ത് നിന്ന് ഈ ഒരു റെഡ് കളർ പൂവ് നോക്കാറുണ്ട്, എടുത്ത് കൊണ്ടുപോകാറുണ്ട്. ഇഷ്ടമാണത്. അപ്പം അതൊക്കെ പറിച്ചിട്ട് രണ്ടുപേരും കൂടി പോവുകയാണ്. പോയി വന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. പത്തിരിയും പിന്നെ സോയാബീൻ ഫ്രൈയും ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ വർക്ക് ഉണ്ടായിരുന്നു. അപ്പം രാവിലത്തെ സെക്ഷൻ ഉണ്ടായിരുന്നു. സ്ക്വാഡായിട്ട് കഴിഞ്ഞ തവണ വീഡിയോയിൽ കാണിച്ചൊരു ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. സെക്കൻഡ് റൗണ്ടാണ്. അപ്പം അങ്ങോട്ട് പോകുന്നുണ്ട്. കൂടെയുള്ളവരൊക്കെ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റായി. മോളെയൊക്കെ വിട്ട് കുറച്ച് പണികളും കൂടി തീർക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് പിന്നെയാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ പോയി ഓരോരോ വീടായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നീട് ഓടിയെത്തിയതാണ് അവരുടെ കൂടെ. പിന്നെ ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും മുന്നേ വീഡിയോ കണ്ടവർക്ക്. അങ്ങനെ കുറച്ച് അങ്ങോട്ടെത്തിയപ്പോൾ ഓപ്പോസിറ്റ് പാർട്ടിക്കാരും ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കണ്ടു, കൈയൊക്കെ കൊടുത്തു. അങ്ങനെയാണ് പിന്നെയും കയറിയത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കയറിയിട്ടില്ലായിരുന്നു, അന്ന് ആളില്ലായിരുന്നു. അപ്പോൾ അത് ആ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ വീഡിയോ എടുത്തു. പിന്നെ ഇവിടെ ചേച്ചിയുടെ ഫ്രണ്ടിൻ്റെ ഒരു വീടുള്ളത് കൊണ്ട്, അത് നമ്മുടെ വാർഡല്ല, അപ്പുറത്തെ വാർഡാണ് വരുന്നത്. പക്ഷേ ഫ്രണ്ടിൻ്റെ വീടായതുകൊണ്ട് അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് പോയി. അവിടുന്ന് കുറച്ച് സംസാരിച്ചു. നാരങ്ങ വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചു. നല്ല വെയിലത്തല്ലേ ഇറങ്ങുന്നത്. ഇവിടെ ഈ ഭാഗത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ ഒറ്റ കട പോലും ഇല്ല. അപ്പം നമുക്ക് വല്ല വെള്ളം വാങ്ങി കുടിക്കാനും ഒന്നും കടകളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു സ്ഥലമാണത്. ഇതിൽ കുറച്ച് ആൾക്കാർക്ക് തണുത്ത വെള്ളം പറ്റാത്തവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചൂടുവെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ തണുപ്പൊന്നും ഒരു പ്രശ്നമില്ലാത്തത് കാരണം നല്ല സുഖം തോന്നി. എനിക്ക് ഈ വെയിലത്ത് ഇത്രയും വെയിലത്ത് ഈ ഒരു തണുത്ത വെള്ളം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായിട്ട് തോന്നി. ഞാനതൊക്കെ കുടിച്ചു. പിന്നെ ആ ഏരിയയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്, ഏത് റൂട്ടിലോട്ടാണ് തിരിയേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആ ഡിസ്കഷനൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വലിയ വാർഡായതുകൊണ്ട്, വലിയ വാർഡ് മീൻസ് ഏരിയ വലുതാണ്, പക്ഷേ വീടുകൾ അവിടെ അവിടെ ആയിട്ട് ഒന്നോ രണ്ടോ വീടുകൾ കിടക്കുന്നത് കാരണമാണ് ഇത്രയും കറങ്ങേണ്ടി വരുന്നത്. അങ്ങനെ തിരിച്ചു വരുമ്പോൾ മോളുടെ അംഗനവാടിയുടെ അവിടെ എത്തിയപ്പോൾ ഞാൻ കുറച്ച് മാറി നിന്നിട്ടുണ്ട്. കാരണം എന്നെ കണ്ട ആളിറങ്ങി വരും. അത് കാരണം പിന്നെ ഞാനങ്ങോട്ട് കയറിയില്ല. പിന്നെ വീട്ടിൽ കയറിയിട്ടില്ല. നേരെ നമ്മൾ വേറൊരു സഖാവിൻ്റെ വീട്ടിലോട്ട് പോയി. അവിടെയാണ് ഫ്ലെക്സിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു കടല മിഠായി വാങ്ങിയിട്ട് എല്ലാവരും കൂടി കടല മിഠായി കഴിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ അവിടെ എത്തിയപ്പോൾ വലിയ ഫ്ലെക്സ് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ചെറിയ ഫ്ലെക്സ് ആയിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് കൂട്ടത്തിലെ ഏറ്റവും വലിയൊരു ഫ്ലെക്സ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് പേർക്ക് SIR form fill ചെയ്ത് കൊടുക്കാണ്ടായിരുന്നു, അത് ചെയ്തു. പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് ഏട്ടൻ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു മിഠായി ആയിരുന്നു ഇത്. അപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിട്ട് ഞാനതിൻ്റെ ഒരു വീഡിയോ എടുത്താണ്. അതിനിടയ്ക്ക് ഏട്ടനും ചേച്ചിയും കൂടി സ്ഥാനാർത്ഥിയാണ് കേട്ടോ. അത് മുനിസിപ്പാലിറ്റിയിൽ പോയിട്ട് ഈ ഒരു കൗൺസിലർക്കുള്ളൊരു ID card എന്തോ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്ന് ഹോട്ടലിൽ പോയിട്ട് മോൾക്ക് വേണ്ടി കുറച്ച് മീൻകറി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. മോൾ ഒന്നാമതേ ഫുഡൊന്നും അങ്ങനെ കഴിക്കില്ല, അപ്പം മീൻകറി ഉണ്ടെങ്കിൽ കഴിച്ചോളും ചോറ്. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് കുറച്ച് സ്നാക്സും ഒക്കെ വാങ്ങി വീട്ടിലോട്ട് വന്നു. അത് കഴിഞ്ഞ് മോളെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് കുറച്ച് ചോറ് കൊടുത്തു. ചോറ് ഒത്തിരി ഒന്നും കഴിക്കില്ല, അതുകൊണ്ട് ചോറൊക്കെ കൊടുത്തിട്ട് പിന്നെ എനിക്ക് കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അത് ചെയ്തിട്ട് പിന്നെ ഒരു ചായയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് വിളക്കൊക്കെ വെച്ച് അതിന് മുന്നേ അടിച്ചു വാരൽ ആ പരിപാടികളൊക്കെ തീർത്തിട്ട് രാത്രിയായപ്പോൾ നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അവരവിടേക്ക് വിളിച്ചപ്പോൾ തൊട്ടടുത്താണ് കേട്ടോ, ഇതൊക്കെ അടുത്താണ്. അപ്പോൾ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാവരും നമ്മളെ ചിഹ്നവും അതുപോലെ ചുമരിലൊക്കെ പതിക്കൽ അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒന്ന് സഹായിച്ച് വീട്ടിലോട്ട് വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് മോളൊക്കെ നോക്കിയിട്ട് അങ്ങനെ കിടന്നുറങ്ങി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.